അർജുന്റെ ജീവൻ രക്ഷിക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. വയനാട്ടിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും റവന്യൂ ഗതാഗത വകുപ്പ് മന്ത്രിമാരും ചീഫ് സെക്രട്ടറി തലത്തിലും ചർച്ചകൾ നടത്തി അടിയന്തര നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇതിന്റെ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് വളരെ വൈകിയാണ്, ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞതുപോലെ. പക്ഷേ ഇതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി അവിടുത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നേവിയുടെ ഒരു ടീമിനെയും എൻ ഡി ആർ എഫിന്റെ ഒരു ടീമിനെയും അയക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ടീമിനെ കൂടി, എൻ ഡി ആർ എഫിന്റെ ഒരു ടീമിനെ കൂടി അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അർജുൻ ഉൾപ്പെടെ ആ ലോറിക്കടിയിൽ പെട്ടുപോയ, മണ്ണിനടിയിൽ പെട്ടുപോയ മനുഷ്യജീവനെ സംരക്ഷിക്കാൻ ആവശ്യമായ കേരള സർക്കാർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുന്നുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്.